വയനാട് ചീരാലിൽ കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്നു. കടുവയെ കണ്ടുവെന്ന നാട്ടുകാരുടെ പരാതിയിലാണ് പോലീസും വനം വകുപ്പും തിരച്ചിൽ നടത്തുന്നത്. ഇന്ന് രാവിലെയാണ് ചീരാൽ പഴൂർ റോഡിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. ഫൈസൽ നെടുമ്പാലുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, എങ്ങനെ പുരോഗമിക്കുന്നു തിരച്ചിൽ? എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ജീന, ഇപ്പോൾ അത്തരത്തിൽ കണ്ടെത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ചീരാൽ പഴു റോഡിൽ പനിക്കരുപ്പടിയിൽ കടുവയെ കണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞത്. ഈ പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പോലീസിനെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ വിവരം അറിയിക്കുന്നത്. സ്ഥലത്തെത്തിയ വനംവകുപ്പും പോലീസും നിലവിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. വലിയ തരത്തിലുള്ള തിരച്ചിൽ തന്നെയാണ് കടുവക്കായി നടത്തുന്നത്. കഴിഞ്ഞ 2 മാസത്തിലധികമായി ഈ ഒരു പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് വനം വകുപ്പും പോലീസും കടുവക്കായുള്ള തിരച്ചിലടക്കം ഊർജിതമാക്കിക്കൊണ്ടിരിക്കുന്നത്. ജീന.
ശരി, ഫൈസൽ നെടുമ്പാലാണ് വിവരങ്ങൾ നൽകിയത്. കടുവയ്ക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.